Welcome to Deeps Kitchen. അപ്പം നമ്മളിന്ന് ദീപ്സ് കിച്ചണിൽ റവ കൊണ്ടൊരു ബിസ്ക്കറ്റാണ് തയ്യാറാക്കുന്നത്. നമ്മൾ ഓയിൽ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. നമുക്ക് ഓവൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ തരിയുള്ള റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വലിയ തരിയുള്ള റവയാണെങ്കിൽ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം മാത്രമേ ഈ റെസിപ്പിക്ക് എടുക്കാവൂ. നമുക്ക് റവയ്ക്ക് നല്ലൊരു ബൈൻഡിങ് കിട്ടാനായിട്ട് ഒരു അര കപ്പ് മൈദ മാവ്, ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര. പഞ്ചസാര നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഇത് ചെയ്യുമ്പോൾ പൊടിച്ചിട്ട് മാത്രമേ എടുക്കാവൂ. കാരണം നമ്മൾ തരി മുഴുവനായിട്ടിട്ടാൽ അതൊരു ഇതുണ്ടാവില്ല. നമ്മൾ ചെയ്യുമ്പോൾ തന്നെ റെസിപ്പി ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പൗഡർ ഷുഗർ വേണം എടുക്കാനായിട്ട്. മധുരം നിങ്ങളെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണോ അത് നിങ്ങൾക്ക് എടുക്കാം. നമുക്കിത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഏലക്ക ചേർക്കാം. അതല്ല എങ്കിൽ നമ്മളെ എള്ള്, വെള്ള എള്ള്, കറുപ്പ് കളർ എള്ളിനേക്കാളും വെള്ള കളറ് എള്ളുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ നല്ല ഹോട്ട് വാട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ വെള്ളം എടുക്കുമ്പോഴേ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് പിടിച്ച് കുഴയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചൂട് അനുസരിച്ചുള്ള വെള്ളം വേണം എടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം അല്ലെങ്കിൽ പാൽ, ഇത് രണ്ടിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ റെസിപ്പി ചെയ്യാനായിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ വെള്ളം കറക്റ്റ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ എന്താ മാവ് നല്ല പെർഫെക്റ്റായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നമ്മളെ മാവിരിപ്പുണ്ട്. ഇതിനെ നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കാം. അതിന് ശേഷം നമുക്ക് ബിസ്ക്കറ്റ് തയ്യാറാക്കാം. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ മാവ് ഇതാ നല്ല പെർഫെക്റ്റായിട്ട് ആയി. ഇനി നമുക്ക് ഇത് ഒരു നിങ്ങൾ ഇത് ഇതേപോലെ ഒരു ബോർഡോ അല്ലെങ്കിൽ ചപ്പാത്തി പലകയോ എന്തിനാണെന്ന് വെച്ചാൽ വീണ്ടും കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചു കൊടുക്കണം. വീണ്ടും നന്നായിട്ടൊന്ന് മയപ്പെടുത്തി എടുക്കണം. നന്നായിട്ട് ഞാൻ എന്താ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് ഒരു രണ്ട് പോർഷനാക്കി എടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതിനെ ഈ പലക കൊണ്ട് പതുക്കെ ഒന്ന് പരത്തി കൊടുക്കുക. ഇതിൻ്റെ അടിയിലൊന്നും നമ്മളൊന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു പലക ഇങ്ങനെ തിരിച്ച് തിരിച്ച് നിങ്ങൾ പരത്തി കൊടുത്താൽ മതി. അല്ലാതെ ഇതിൻ്റെ മേലെ നിങ്ങളിനി മൈദാ മാവോ റവയോ ഒന്നും ആഡ് ചെയ്ത് പരത്തേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ പരത്തുമ്പോഴേ കുറച്ച് കനം കുറച്ച് വേണം പരത്താനായിട്ട്. ഒരുപാട് കനത്തിൽ പരത്തണ്ട, കുറച്ചൊന്ന് കനം കുറച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കണം. ഏതാണ്ട് ഈ ഒരു കനത്തിൽ വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. അപ്പം ഞാൻ എന്താ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഇവിടെ ഒരു കട്ടർ എടുത്തിട്ടുണ്ട്. ഇതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കുപ്പിയുടെ അടപ്പ് വെച്ചിട്ടും നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഉണ്ടല്ലോ, ഇതുപോലെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
ഇതാ കണ്ടല്ലോ, നമുക്ക് പതുക്കെ ഇങ്ങനെ എടുത്തങ്ങ് മാറ്റാം. ഇതാ ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ഓയിൽ ആദ്യം നല്ല ഫ്ലെയിം ഇട്ട് ചൂടാക്കിയിട്ട് പിന്നീട് മീഡിയം ഫ്ലെയിമിൽ ഇത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, അതിപ്പോൾ താഴെ കിടക്കുകയാണ്. ഇനി ഇത് പതുക്കെ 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 അതിങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അത് അങ്ങനെ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ആ ചൂടൊന്ന് ക്രമീകരിച്ചിട്ട് വേണം നിങ്ങൾ ഈ റെസിപ്പി ചെയ്യാനായിട്ട്. അത് പതിയെ ഈ ബിസ്ക്കറ്റ് പതിയെ പൊങ്ങി മുകളിൽ വരും. അപ്പോഴത്തേക്ക് നല്ല ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ആദ്യമേ ഹൈ ഫ്ലെയിം ഇട്ടാൽ ഡയറക്റ്റ് പെട്ടെന്ന് ഇട്ട പാടെ തന്നെ ബിസ്ക്കറ്റുകൾ പൊങ്ങി വരും. അങ്ങനെ ചെയ്യരുത്. ഇതുപോലെ ഫ്ലെയിം ഒന്ന് സെറ്റ് ചെയ്ത് ചൂടൊന്ന് കുറച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ റെസിപ്പി ചെയ്യാവൂ. ഓക്കെ, നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ കിടന്ന് നന്നായിട്ട് ഇതൊന്ന് കുക്കായിട്ട് കിട്ടണം. എങ്കിലേ നമ്മളെ ബിസ്ക്കറ്റ് നല്ല ക്രഞ്ചി ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, ഇതാ കണ്ടല്ലോ, ഇതിപ്പോൾ ചെറുതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ തന്നെ എല്ലാം നന്നായിട്ട് മുകളിൽ പൊങ്ങി ഈ എണ്ണയുടെ മുകളിൽ ഇത് തെളിഞ്ഞ് നിൽക്കും. ഓക്കെ, ഇനി നമുക്ക് ആ സെക്കൻഡ് പോർഷൻ മാവ് നമുക്ക് റൗണ്ടായിട്ട് കട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് മാവ് ഒന്ന് പരത്തിയെടുക്കാം. എന്താ പരത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ റൗണ്ട് കട്ടറുണ്ട്, ഇത് വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പതുക്കെ ഇളക്കി മാറ്റാം. ഞാൻ കണ്ടല്ലോ, ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇതാ നമുക്ക് ഇതുപോലെ ഓരോ ബിസ്ക്കറ്റായിട്ട് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഫോർക്ക് വെച്ച് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. അപ്പം നേരത്തെ ചെയ്യാത്തത് അതിനൊരു ഡിസൈൻ ഉണ്ട്, സ്റ്റാറിൻ്റെ ഒരു മോഡലുണ്ട്. ഇതിപ്പോൾ പ്ലെയിൻ ആയതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ബേക്ക് വശത്തും ഒന്ന് ഇതുപോലെ ഒന്ന് ഫോർക്ക് വെച്ച് ഡിസൈൻ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഓക്കെ, ഇതൊക്കെ കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. ഇതാ എല്ലാം ഞാനതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടല്ലോ, കാണാനൊരു ഭംഗിയായിരിക്കും നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴേ. ഓക്കെ, നമ്മളെ ബിസ്ക്കറ്റ് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു പരുവാകുമ്പോൾ നമ്മളെ ബിസ്ക്കറ്റ് എല്ലാം ഓയിലിൽ നിന്ന് എടുക്കണം. അപ്പം മീഡിയം ഫ്ലെയിമിൽ കുറച്ച് ടൈം എടുക്കും അത് ഫ്രൈ ആയിട്ട് വരാനായിട്ട്. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റൂ. ഓക്കെ, ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം.
അപ്പം നമ്മളെ ബിസ്ക്കറ്റൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബിസ്ക്കറ്റ് എന്നൊക്കെ നമുക്ക് വിളിക്കാം. ഓക്കെ, അപ്പോൾ രണ്ട് മൂന്ന് ഷേപ്പിൽ ഷേപ്പിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കണ്ടല്ലോ. നമുക്ക് ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് നോക്കാം. നല്ല ക്രിസ്പിയാണ്, കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ ഏത് കപ്പിനാണോ റവ എടുക്കുന്നത് അതിന്റെ ആ കപ്പിന്റെ തന്നെ അളവിന് പകുതി അളവ് വേണം മൈദ എടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാ പേരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അഭിപ്രായം പറയണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഗോൾഡൻ കളർ ആകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ചെയ്തതിന് ശേഷം അഭിപ്രായം പറയണം. ഈ ഒരു കനത്തിനൊക്കെ നിങ്ങൾ എടുത്താൽ മതി, ഒരുപാട് കട്ടിയിലങ്ങ് എടുക്കരുത്. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching Deeps Kitchen. അപ്പം നമുക്ക് ഇനിയും നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.